എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫീൽ ഗുഡ് അഡ്വഞ്ചർ ചിത്രമായിട്ടാണ്. അപ്പോൾ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. സംഭവം വേറെ ഒന്നല്ല, ഈ ഒരു സൗണ്ട് വ്യത്യാസം തന്നെയാണ്. നല്ല പനിയാണ്. ഈ ഒരു പനിക്കിടയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായ കുറച്ച് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സഹിക്കുക, പൊറുക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു അഡ്വഞ്ചർ റേസ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ റേസൊന്നുമല്ല. കയാക്കിങ്, സൈക്ലിങ്, ട്രക്കിങ് എന്ന് വേണ്ട സകല അഡ്വഞ്ചർ ഇതിനകത്തുണ്ട്. 5 ദിവസത്തെ ടൈം, 5 ദിവസത്തിനുള്ളിൽ ഏകദേശം 700 കിലോമീറ്ററോളം കവർ ചെയ്തിട്ട് ഈ ഒരു റേസിൽ ജയിക്കണം. ഇതാണ് ഈ ഒരു റേസിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള ഒരു റേസിനകത്ത് സ്ഥിരം പങ്കെടുക്കുന്ന ആളാണ് നമ്മുടെ മൈക്കിളും അവന്റെ ടീമും. പക്ഷെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ ഇന്നേ വരെ ഈ ഒരു റേസിൽ ഫസ്റ്റ് അടിച്ചിട്ടില്ല. ഫസ്റ്റ് എന്നുള്ളത് പോട്ടെ, അറ്റ്ലീസ്റ്റ് ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ടുകൂടിയില്ല. ഇവർ കംപ്ലീറ്റ് ചെയ്യാത്തതിന്റെ കാരണം വേറെ ആരുമല്ല, നമ്മുടെ മൈക്കിൾ തന്നെയാണ്. നമ്മുടെ മൈക്കിളിനൊരു പ്രശ്നമുണ്ട്. അവൻ ഭയങ്കര സെൽഫിഷാണ്. അവനെടുക്കുന്ന തീരുമാനം മാത്രം കറക്റ്റാണെന്നുള്ളൊരു രീതി ഉണ്ട് അവനക്ക്. അപ്പോൾ നമ്മുടെ മൈക്കിൾ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചിട്ടാണ് മൈക്കിളും മൈക്കിളിന്റെ ടീമും റേസ് ചെയ്യുക. പക്ഷെ അവന്റെ ടീംമേറ്റ്സിനൊക്കെ വേറെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ മൈക്കിളിനോട് പറയുകയും ചെയ്യും. പക്ഷെ ആര് കേൾക്കാൻ? മൈക്കിളിന്റെ തീരുമാനത്തിനനുസരിച്ചിട്ടാണ് മൈക്കിൾ ഓടുക. എന്തിന്? അവനെടുക്കുന്ന തീരുമാനം ബാക്കിയുള്ളവരെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടീംമേറ്റ്സ് ഇവന്റെ പിന്നാലെ ഓടുകയാണ് ചെയ്യുക. ഇവരോടും ഏതെങ്കിലുമൊക്കെ ഗുദാമിൽ ചെന്നെത്തും, റേസ് പകുതിക്ക് വെച്ച് നിർത്തും. ഇതാണ് സാധാരണ ഇങ്ങനെ നടന്നു വരാറ്. അതിനൊരു ദിവസം ഇങ്ങനെ റേസ് ചെയ്ത് റേസ് ചെയ്തിട്ട് ഇവരെവിടെയൊക്കെയോ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീംമേറ്റ്സിനൊക്കെ ഭയങ്കര ദേഷ്യം വരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈക്കിളിന്റെ ടീമിൽ ഒരുത്തനായ ലിയോ നമ്മുടെ മൈക്കിളിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ മൈക്കിളിന്റെ ടീംമേറ്റ്സിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലിയോ ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതാണെങ്കിലോ ഭയങ്കര ട്രോളായിട്ട് മാറുക. നമ്മുടെ മൈക്കിൾ നല്ല രീതിക്ക് നാറുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ മൈക്കിളാണെങ്കിലോ റേസും വിട്ടു, എല്ലാം വിട്ടു. ഏകദേശം 3 വർഷത്തെ ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മൈക്കിൾ അവന്റെ ഫാമിലിയോടൊപ്പം ഇങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്. ജീവിക്കുന്നു എന്ന് മാത്രമുള്ളൂ, പക്ഷെ വലിയ ഹാപ്പിനെസ്സും കാര്യങ്ങളൊന്നുമില്ല. കാരണം അവന്റെ ഹാപ്പിനെസ് എപ്പോഴും റേസിനകത്താണ്. ആ ഒരു റേസ് അവനക്ക് കളിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ മൈക്കിളിന്റെ വൈഫ് മൈക്കിളിനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നത്. മൈക്കിൾ, നീ ഇനി ഒരു റേസിൽ പങ്കെടുക്കണം, നിന്റെ ഹാപ്പിനെസ് റേസിനകത്താണ്. എത്ര വേഗം ഒരു സ്പോൺസറിനെയും കുറച്ച് ടീംമേറ്റ്സിനെ കണ്ടുപിടിക്കാൻ നോക്ക്. എന്തായാലും പഴയ ടീംമേറ്റ്സ് ഒന്നും വേണ്ട, പുതിയ ടീംമേറ്റ്സിനെ നീ കണ്ടെത്താൻ നോക്ക്. ഇത് കേട്ടപാട് നമ്മുടെ മൈക്കിൾ പിന്നെ വെറുതെ ഇരിക്കുകയോ? അവനങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. അവനക്ക് കിട്ടേണ്ട സ്ഥലത്തുനിന്നാണ് ഈ ഒരു മോട്ടിവേഷൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മൈക്കിൾ പണി തുടങ്ങി. ഇവൻ്റെ ആദ്യത്തെ പണി ടീംമേറ്റ്സിനൊപ്പിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവൻ ആദ്യം തന്നെ ചെല്ലുന്നത് ചിക്കി എന്ന് പറയുന്ന ഒരുത്തൻ്റെ വീട്ടിലോട്ടാണ്. ഈ ചിക്കി എന്ന് പറയുന്നത് ഇവൻ്റെ എതിരാളികളുടെ ടീമിലുള്ള ഒരുത്തനാണ്. പക്ഷേ ഇപ്പം നമ്മുടെ ചിക്കി റേസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. കാരണം അവൻ്റെ മുട്ടുങ്ങാലിനായിട്ട് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം ഓടാനോ ക്ലൈംബ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതേ സെയിം കാരണത്തോണ്ടാണ് നമ്മുടെ ചിക്കിയുടെ ആദ്യത്തെ ടീം, അതായത് നമ്മുടെ മൈക്കിളിൻ്റെ മുമ്പത്തെ എതിരാളികൾ ഇവനെ പുറത്താക്കിയത്. അങ്ങനെ നമ്മുടെ മൈക്കിൾ സംസാരിക്കുന്നു. ഒരു വിധത്തിൽ നമ്മുടെ ചിക്കിനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അവൻ അടുത്തതായി കാണാൻ ചെല്ലുന്നത് ഒലീവിയ എന്ന് പറയുന്ന ഒരു ലേഡിനെയാണ്. ഇവള് നല്ല അസൽ ക്ലൈംബറാണ്. കിടിലൻ ക്ലൈംബർ എന്ന് പറഞ്ഞാൽ കിടിലൻ ക്ലൈംബറാണ്. അതിന് ഇവളെ ഒരു വിധത്തിലൊക്കെ സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഈ ഒരു ക്ലൈമ്പിങ്ങും കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ല. ഇവളുടെ അച്ഛന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവളുടെ അച്ഛൻ വലിയൊരു അത്ലീറ്റ് ആയിരുന്നു പണ്ട്. സോ അച്ഛൻ പിന്നെ നിർബന്ധിക്കുന്നു ഈ ഒരു റേസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഒലീവിയെ സമ്മതിക്കുന്നു. സോ ഇവള് നമ്മുടെ മൈക്കിളിൻ്റെ ഒപ്പം നിൽക്കുക. ഇനി നമ്മുടെ മൈക്കിളിന് വേണ്ടത് മറ്റൊരു ടീംമേറ്റിനെയും ഒരു സ്പോൺസറിനെയാണ്. അങ്ങനെ നമ്മുടെ സ്പോൺസർമാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സ്പോൺസർമാരാണെങ്കിലും പൈസ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. മൈക്കിൾ ഇന്നവരെ റേസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ പോരാതിനിപ്പം മൈക്കിളിനും ഈ ചിക്കിക്കൊക്കെ വയസ്സായി തുടങ്ങിയിട്ടുണ്ട്. ആ കൂടി ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളത് നമ്മുടെ ഒലീവിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പൈസ കൊടുക്കാൻ നന്നായി മടിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ മൈക്കിളാണെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങ് ചൂടാവുകയാണ്.
നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, ഞാൻ ഈ ഒരു റേസിൽ പങ്കെടുക്കുകയും ചെയ്യും, ജയിക്കുകയും ചെയ്യും. എൻ്റെ ടീംമേറ്റിൻ്റെ പടം നിങ്ങൾ ഈ ഒരു ചുവരിൽ നിങ്ങൾ തൂക്കുകയും ചെയ്യും. ഇതും പറഞ്ഞിട്ട് നമ്മുടെ മൈക്കിൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ ടൈമിൽ നമ്മുടെ മൈക്കിളിൻ്റെ ഫ്രണ്ട് ഈ ഒരു സ്പോൺസർമാരുടെ അടുത്തൊക്കെ എന്നെ സംസാരിച്ച് സംസാരിച്ച് ഒരുവിധം സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ $1 ലക്ഷം നമ്മുടെ മൈക്കിൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, അതൊന്നും കൊടുക്കുന്നില്ല. ഏകദേശം 50,000 മാത്രമേ കൊടുക്കുന്നുള്ളൂ. സോ ബാക്കി പൈസ എങ്ങനെയും കണ്ടെത്തണം. പക്ഷേ ഈ ഒരു പൈസയുടെ കാര്യം മാത്രമല്ല, ഇവർ മറ്റൊരു ഡിമാൻഡ് കൂടി വെച്ചിട്ടുണ്ട് നമ്മുടെ മൈക്കിളിൻ്റെ അടുത്ത്. നമ്മുടെ ലിയോ, അതായത് നമ്മുടെ പഴയ ലിയോ, നമ്മുടെ മൈക്കിളിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ സെയിം ലിയോ. ഈ ലിയോ ഈ ഒരു ടീമിലുണ്ടാവണം. ഈ ഒരു ഡീൽ നമ്മുടെ സ്പോൺസർമാർ വെക്കാൻ കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ലിയോ ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ഭയങ്കര ഹൈ പൊസിഷനിലാണ് ഇരിക്കുന്നത്. കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എനിക്ക്. അതുകൊണ്ട് തന്നെ അവൻ ഈ ഒരു ടീമിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോൺസർമാർക്ക് അതൊരു ബെനിഫിറ്റാണ്, അവർക്ക് കച്ചവടം ഉണ്ടാക്കുക, അതാണ് സംഭവം. എന്നാൽ നമ്മുടെ ലിയോനെ ടീമിലെടുക്കുന്നതിൽ നമ്മുടെ മൈക്കിളിന് യാതൊരു താല്പര്യമില്ല. പക്ഷെ എടുത്തല്ലേ പറ്റൂ. അങ്ങനെ നമ്മുടെ മൈക്കിൾ നമ്മുടെ ലിയോനെ കാണാൻ പോകുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ലിയോ പറയാണ്, മൈക്കിൾ, ഞാൻ ഈ ഒരു റേസിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സമ്മതിച്ചു തരണം. നിന്റെ ഈഗോ ഒറ്റൊന്ന് കാരണം നമ്മൾ ആ റേസിൽ ജയിക്കാത്തതെന്ന് നീ സമ്മതിച്ചു തരണം. എന്തേ നിനക്ക് പറ്റുമോ അത്? ഇത് കേട്ടപാട് നമ്മുടെ മൈക്കിളാണെങ്കിലും അങ്ങ് സമ്മതിച്ച് കൊടുക്കുകയാണ്. കാരണം അത് നമ്മുടെ മൈക്കിളിൻ്റെ ആവശ്യമാണ്. ലിയോ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ പൈസ കിട്ടില്ല. അങ്ങനെ വേഗം സമ്മതിച്ച പാട് നമ്മുടെ ലിയോ മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. നിന്റെ സ്പോൺസർമാർ നിനക്ക് പൈസ തരില്ല അല്ലേ? ഞാനുണ്ടെങ്കിലേ നിനക്ക് പൈസ തരുള്ളൂ അല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ടത്. പക്ഷെ നീ പേടിക്കണ്ട, ഞാൻ ഈ ടീമിലുണ്ടാവും, നീ ധൈര്യമായിട്ട് പൊക്കോ. അങ്ങനെ ഒരു 4 പേരും കൂടിയിട്ട് ഈ ഒരു റേസിൽ പങ്കെടുക്കാൻ അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ ഇവരൊരു സ്പോർട്സ് മീറ്റിന് പോവുകയാണ്. അതായത് ഈ ഒരു റേസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മീറ്റാണ്. ഒരു മീറ്റിന് പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു റേസിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. 435 മൈലാണ് ഈ ഒരു മത്സരം, അതായത് ഏകദേശം 700 കിലോമീറ്റർ. ഇത് 5 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണം. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ഷോർട്ട് കട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഇവരിങ്ങനെ റേസിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. എല്ലാ ടീംസും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ അടുത്ത ക്യാരക്ടറിൻ്റെ എൻട്രി. ഇവനാണ് ഡെക്കർ. ഇവനാണ് നമ്മുടെ പണ്ടത്തെ മൈക്കിളിൻ്റെ ഏറ്റവും വലിയ എതിരാളി. അത് മാത്രമല്ല ഇവൻ്റെ ടീമിലായിരുന്നു പണ്ട് നമ്മുടെ ചിക്കിയൊക്കെ ഉണ്ടായിരുന്നത്. സോ നമ്മുടെ ഡെക്കറിൻ്റെ ടീമുണ്ട് മത്സരിക്കാൻ. പക്ഷെ ഇവൻ്റെ ടീമിലാണെങ്കിൽ ഫുള്ള് ചെറുപ്പക്കാരാണ്. നേരെ മറിച്ച് നമ്മുടെ മൈക്കിളിൻ്റെ ടീമിലാണെങ്കിലോ 3 വയസ്സന്മാരും ഒരു ചെറുപ്പക്കാരിയും. അങ്ങനെ നമ്മുടെ റേസ് തുടങ്ങാനായി. ഈ ടൈമിലാണ് നമ്മുടെ മൈക്കിൾ എല്ലാവർക്കും ഇങ്ങനെ കോച്ചിങ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഗായ്സ്, ഇതൊരു അഡ്വഞ്ചർ മത്സരമാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നമുക്ക് വേദനയുണ്ടാവും, സഫർ ചെയ്യും നമ്മൾ. പക്ഷെ അതൊന്നും മൈൻഡാക്കാണ്ട് നമ്മൾ കയറി കയറി വരണം, നമ്മൾ പൊരുതണം. ഈ ഒരു സമയത്താണ് നമ്മുടെ ഒലീവിയ ഒരു കാര്യം പറയുന്നത്. എൻ്റെ അച്ഛന് ക്യാൻസറാണ്, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. സോ എനിക്കിതിൽ ജയിച്ചേ പറ്റുള്ളൂ, നമ്മൾ ജയിക്കുകയും ചെയ്യും. അങ്ങനെ റേസ് തുടങ്ങി. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് 29 മൈൽ ജംഗിൾ ട്രക്കിംഗ് ആണ്. ഈ ഒരു ട്രക്കിംഗ് കഴിഞ്ഞിട്ട് ഇവർ ആദ്യത്തെ ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ സിനിമയിലെ അടുത്ത ക്യാരക്ടറിൻ്റെ എൻട്രി. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ക്യാരക്ടറാണ്. നമ്മുടെ സിനിമയിലെ അടുത്ത മെയിൻ ക്യാരക്ടറാണ്. വേറെ ആരുമല്ല, ഒരു പട്ടിയാണ്. അങ്ങനെ നമ്മുടെ മൈക്കിളും ടീംസും ഈ ഒരു ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവരിപ്പോൾ ഉള്ളത് 17-ാം സ്ഥാനത്താണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ്, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പുറപ്പെടണം. ഇതാണ് ഈ ഒരു റേസിൻ്റെ ഒരു നിയമം. ഇപ്പോൾ ഇവർ വരുന്നു, റെസ്റ്റ് എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു. ഈ സമയത്താണ് ഒരു പട്ടി നമ്മളുടെ മൈക്കിളിൻ്റെ അടുത്തോട്ട് വരുന്നത്. മൈക്കിളാണെങ്കിൽ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു ഫുഡ് കണ്ടിട്ടാണ് ഈ ഒരു പട്ടി അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
എന്നാൽ നമ്മുടെ മൈക്കിളാണെങ്കിലോ ഫുഡ് ഓഫർ ചെയ്യുന്നുണ്ട് ഈ ഒരു പട്ടിക്ക്. എന്നാൽ നമ്മുടെ പട്ടിയാണെങ്കിൽ കുറച്ച് ജാടയാണ്, ഫുഡൊന്നും അങ്ങനെ ചോദിച്ച് മേടിക്കുന്നൊന്നുമില്ല, തീരെ ആക്രാന്തല്ലാത്ത പട്ടിയാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മൈക്കിളാണെങ്കിലോ ഒരു കഷ്ണം ഫുഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിക്കുന്നു. പട്ടി പിന്നെയും വരുന്നു ഈ ഒരു ഫുഡിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ടൈമിൽ നമ്മുടെ മൈക്കിളാണെങ്കിലോ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം ബാക്കി ഫുഡ് ഇവർക്ക് വേണം, ഇവർക്ക് 5 ദിവസമൊക്കെ യാത്ര ചെയ്യാനുള്ളതാണ്. അതിന് ഇവർ പുറപ്പെട്ടു അവിടുന്ന്. ഇനിയുള്ളത് 187 മൈലോളം സൈക്ലിംഗ് ആണ്. അപ്പോൾ ഇവരിങ്ങനെ സൈക്കിളും ഇങ്ങനെ പറപ്പിച്ച് പോകുന്നുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ നാവിഗേറ്റർ നമ്മുടെ ചിക്കിയാണ്. അപ്പോൾ ചിക്കി പറയുന്ന വഴി അനുസരിച്ചിട്ടാണ് ഇവർ മൂവ് ചെയ്യുക. അപ്പോൾ കുറേ ഷോർട്ട് കട്ട്സൊക്കെ നമ്മുടെ ചിക്കി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് ഇവരിപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതോ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്, ബാക്കിയുള്ളവരാണെങ്കിലോ റോഡ് വഴിയും പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മൈക്കിളും ടീമും ഷോർട്ട് കട്ട് എടുത്തെടുത്ത് ചെന്നെത്തുന്നത് ഒരു ഡെഡ് എൻഡിലാണ്. ഇവരുടെ മുന്നിൽ വലിയൊരു കുന്നാ. ഇവർക്ക് ഇതിഞ്ഞ് കയറിയിട്ട് വേണം അപ്പുറത്തെത്താൻ. പിന്നെ അവരൊന്നും നോക്കിയില്ല, സൈക്കിളും ബാക്കി കെട്ടിയിട്ട് അങ്ങ് കയറാൻ തുടങ്ങുക. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ വീഴാണ്ട് പിടിച്ച് പിടിച്ച് മുകളിലോട്ട് കയറുന്നുണ്ട് ഇവർ. അങ്ങനെ പിന്നെ ഇവർ പുറപ്പെടുക. പക്ഷെ ഇവരറിയാണ്ട് ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പട്ടി ഇവരിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ ഇവർ പോയി പോയി ചെന്നെത്തുന്നത് ഒരു സിപ്പ് ലൈൻ്റെ മുന്നിലാണ്. ഈ സിപ്പ് ലൈൻ ഈ ഒരു ഷോർട്ട് കട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ ഒരു സിപ്പ് ലൈൻ യൂസ് ചെയ്തിട്ട് വേണം ഇനി അവർക്ക് അപ്പുറത്തോട്ട് എത്താൻ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ലിയോക്കാണെങ്കിലോ നല്ല രീതിക്ക് മൂഡ് പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇനി പോകണ്ടേ. സംഭവം നല്ല അഡ്വഞ്ചറായി മാറുന്നുണ്ട് ഈ ഒടുക്കത്തെ ഷോർട്ട് കട്ട് എടുക്കൽ. പിന്നെ പോരാത്തിന് ഈ ഒരു സിപ്പ് ലൈൻ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നോ അതൊന്നും ഇവർക്ക് അറിയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് നമ്മുടെ ചിക്കി ആദ്യം പോകുന്നുണ്ട്, അവൻ സേഫ് ആവുന്നുണ്ട്. അവൻ്റെ പിന്നാലെ നമ്മുടെ ലിയോ പോകുന്നുണ്ട്. അതിന് അടുത്തത് നമ്മുടെ ഒലീവിയാണ്. ഒലീവിയ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ പോകുന്ന സമയത്താണ് അവളുടെ ഹുക്കിനങ്ങ് കംപ്ലൈൻ്റ് ആവുന്നത്. അവളിങ്ങനെ സെൻട്രലായിട്ട് ഇങ്ങനെ പെട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഇത് കണ്ടപാടെ നമ്മുടെ മൈക്കിളാണെങ്കിലോ രണ്ടും കൽപ്പിച്ച് അവൻ്റെ ഹുക്ക് എടുത്തിട്ട് ഒലീവിയുടെ അടുത്തോട്ട് പോവുക. ഒലീവിനെ എങ്ങനെയാലും അപ്പുറത്തേക്ക് എത്തിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ മൈക്കിൾ രണ്ടും കൽപ്പിച്ച് ഒരു ഐഡിയ അങ്ങ് എടുക്കുക. ആദ്യം നമ്മുടെ മൈക്കിളിനെ എങ്ങനെയാലും നമ്മുടെ ഒലീവിയുടെ അപ്പുറത്തോട്ട് എത്തണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കേബിൾമ തൂങ്ങി പിടിച്ചിട്ട് ആ ഒരു ഹുക്ക് ഊരിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് ഇടുന്നുണ്ട്. പക്ഷെ ഇവനാണെങ്കിലോ കുറച്ച് ഒലീവിയുടെ കുറച്ച് അപ്പുറത്തായിട്ടുണ്ട്, ഒലീവിനെ പിടിക്കാൻ പറ്റുന്നില്ല. അതിന് വേണ്ടിയിട്ട് അവൻ അടുത്ത ഐഡിയ അങ്ങ് ഉപയോഗിക്കുക. അവൻ്റെ സൈക്കിൾ ഉണ്ടല്ലോ, അതിട്ടിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക എങ്ങനെയും ക്യാച്ച് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ഒലീവിയ ക്യാച്ച് ചെയ്യുന്നു. അവൾ അതിൻ്റെ മുകളിൽ മറ്റൊരു ഹുക്ക് ഇടുന്നുണ്ട്. ശേഷം ഇവളുടെ ഹുക്ക് അങ്ങ് ഊരുക. ഇവള് പെട്ടെന്ന് അങ്ങ് താഴെ വീഴുന്നുണ്ട്. പക്ഷെ കുഴപ്പങ്ങളൊന്നുമില്ല, ആ ഒരു സൈക്കിളിൻ്റെ ബലത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് അവള്. അങ്ങനെ ഇവർ രണ്ടും കൽപ്പിച്ച് ഈ ഒരു സിപ്പ് ലൈൻ ഉപയോഗിച്ചിട്ട് അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. സോ എന്തോ ഭാഗ്യത്തിന് എല്ലാവരും സേഫാണ്. പക്ഷെ ഇവരറിയാത്ത സംഭവം അപ്പോഴും നടക്കുന്നുണ്ട്. മറ്റേ പട്ടി ഇവരെ പിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരുടെ തൊട്ടടുത്ത് തന്നെയുണ്ട് ഈ ഒരു പട്ടി. ഈ ഒരു സിപ്പ് ലൈനൊക്കെ ഉപയോഗിക്കേണ്ട ഈ ഒരു പട്ടി എങ്ങനെ കണ്ടെത്തി? യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഒരു അടുത്ത ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അവരിപ്പോൾ ഉള്ളത് 11ാം സ്ഥാനത്താണ്. പക്ഷേ ഇതേ ഒരു ചെക്ക് പോയിന്റിൽ തന്നെ നമ്മുടെ ഡെക്കറിൻ്റെ ടീമിനെ കാണാനുണ്ട്. സാധാരണ എല്ലാ ചെക്ക് പോയിന്റിലും വളരെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഡെക്കറിൻ്റെ ടീം എത്തിയിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ഡെക്കറിൻ്റെ ടീം കുറച്ച് നേരമായിട്ടുള്ള എത്തിയിട്ട് ഇവരുടെ തൊട്ട് പിന്നിൽ തന്നെ നമ്മുടെ മൈക്കിളും ടീം എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനർത്ഥം ഇവരെടുക്കുന്ന ഓരോ ഷോർട്ട് കട്ടും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അടുത്ത റൗണ്ടിൽ ഫുള്ള് റണ്ണിങ് ആണ്. ഇവിടെ നമ്മുടെ ലിയോ ആണെങ്കിലും ഭയങ്കര സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ മൈക്കിളൊക്കെ പറയുന്നുണ്ട് മെല്ലെ ഓടാനൊക്കെ, കാരണം അത്രയും സ്പീഡിൽ ഓടിക്കഴിഞ്ഞാൽ ഇവരുടെ എനർജി ഒക്കെ ഭയങ്കരമായിട്ട് കുറയും. അങ്ങനെ രാത്രിയായി ഇവർ അടുത്ത ചെക്ക് പോയിന്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു മത്സരത്തിന്റെ ഹാഫ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ അവർക്ക് ഏകദേശം 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാം. പക്ഷെ അതൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. അവർ ജസ്റ്റ് 35 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ഓടാൻ ആരംഭിക്കുകയാണ്. അതും ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇരുട്ടിലൊക്കെയാണ്. ഈ ഒരു ഇരുട്ടിൽ കൂടെ അങ്ങനെ ഓടുന്നുണ്ട്. ഭയങ്കര രാത്രിയാണ്, ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല.
ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ചിക്കിയുടെ കാലിന് നൈസായിട്ട് പ്രശ്നം വരുന്നത്. അവൻ്റെ മുട്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടല്ലോ ഓൾറെഡി, അതിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൈക്കിളാണെങ്കിലോ എല്ലാവരോടും റെസ്റ്റ് എടുക്കാന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതാണെങ്കിൽ നമ്മുടെ ലിയോക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് എങ്ങനെ ലിയോ റേസ് കംപ്ലീറ്റ് ചെയ്യണം കംപ്ലീറ്റ് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മൈക്കിൾ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കാമെന്ന്. ഇത് നമ്മുടെ ലിയോക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിന് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് അടിയാവുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു സ്പോൺസറിൻ്റെ കാര്യം ഞാനുണ്ടെങ്കിൽ നിനക്ക് പൈസ കിട്ടുള്ളൂ എന്നും അങ്ങനെ പലതും പറഞ്ഞിട്ട് ഇങ്ങനെ അപമാനിക്കുന്നുണ്ട് നമ്മുടെ മൈക്കിളിനെ. പക്ഷേ നമ്മുടെ മൈക്കിൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഒരു ഭയങ്കരമായിട്ട് തല്ലാവുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഒലിവിയ ആണെങ്കിലോ ഈ ഒരു തല്ല് നിർത്താനും നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ പട്ടി അങ്ങോട്ടേക്ക് വന്നിട്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ മൈക്കിൾ ആകെ ഞെട്ടി നിൽക്കുക. കാരണം അവൻ ഫുഡ് കൊടുത്ത അതേ സെയിം പട്ടി തന്നെയാണ് ഈ ഒരു പട്ടി. ഇവനിങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്, എന്താ അവിടെ സംഭവം എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ പോരാത്തിന് ഇങ്ങോട്ടേക്ക് ഒരു പട്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് അസാധ്യമായിട്ടുള്ള കാര്യം, അത് ഇവരെ ഫോളോ ചെയ്ത് വരാന്നൊക്കെ. കാരണം ഇവരെടുത്തിട്ടുള്ള വഴി ഓരോ വഴികളും ഭയങ്കര സീനായിട്ടുള്ള വഴികളാണ്. അങ്ങനെ അവർ ഈ ഒരു പട്ടിനെ ഇങ്ങനെ മുഴുവനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവരൊരു കാര്യം കണ്ടെത്തുന്നത്. ഈ ഒരു പട്ടിയുടെ മേൽ ആകെ മുറിപ്പാടുകളാണ്. അതിനർത്ഥം ഒരു പട്ടിനെ ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ കുറേ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഇവർ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പട്ടിയാണെങ്കിലോ ചിക്കൻ ഇങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുക, ചിക്കനോട് വേഗം നടക്കാൻ പറയുന്നത് പോലെ. ഇത് കണ്ടപാട് നമ്മുടെ ടീംസ് മൊത്തത്തിൽ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. പക്ഷെ ഇവരിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു പോകാൻ. അവർ ഭയങ്കര സീനായിട്ടുള്ള വഴി കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ചളിയിലൂടെ ഇങ്ങനെ കാല് വെച്ച് കാല് വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ ലിയോ ആണ് ഫ്രണ്ടിലുള്ളത്. പെട്ടെന്നാണ് നമ്മുടെ പട്ടി ഓടിപ്പോയിട്ട് ലിയോയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നത്. നിൽക്കുക എന്ന് മാത്രമല്ല ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ലിയോ ആണെങ്കിലോ കാര്യം അറിയാണ്ട് പോ പട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു പട്ടിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാനൊക്കെ നോക്കുന്നുണ്ട്. ഈ ടൈമിലാണ് നമ്മുടെ മൈക്കിൾ ലിയോയും അവർ കാഴ്ച അങ്ങ് കാണുന്നത്. ഇവരുടെ ഫ്രണ്ടിൽ വലിയൊരു കൊക്കയാണ്. ഈ ഒരു കൊക്ക കണ്ടിട്ടാണ് ഈ ഒരു പട്ടീനെ കുരച്ചോണ്ടിരിക്കുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പട്ടി ഇവരുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. ഇവരിങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അതിന് ഒരു പട്ടിനെ ഇവരങ്ങ് കൂടെ കൂട്ടുക. അങ്ങനെ രാവിലെ ഇവരൊരു പുഴയരികത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഒലിവയുടെ കാലിനൊക്കെ ആണെങ്കിലോ ഭയങ്കരമായിട്ട് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. ജയിക്കണം ജയിക്കണം എന്നുള്ളൊരൊറ്റ വാശിയായിട്ട് ഇങ്ങനെ നടക്കുക. ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ പട്ടി എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? നമ്മൾ ഏതൊക്കെ കുന്ന് കയറി ഏതൊക്കെ വഴി അങ്ങോട്ടേക്ക് വന്നത്, ആ വഴിക്ക് ഈ പട്ടി വരണമെന്നുണ്ടെങ്കിൽ അതിന് വല്ല ചിറകുണ്ടായിരിക്കണം. എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ പറഞ്ഞ ശേഷം ഇവർ പിന്നെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഈ സമയം നമ്മുടെ പട്ടിയാണെങ്കിലോ ഇവർ ഓപ്പോസിറ്റ് റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും വഴി കണ്ടിട്ടായിരിക്കണം ഈ ഒരു പട്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക. പക്ഷെ ഇവരാണെങ്കിലോ ആ ഒരു വഴി പോകുന്നില്ല. കാരണം ഇവർക്ക് മുഖ്യം ഈ ഒരു റേസാണ്. ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള വഴി അല്ലെങ്കിൽ ഇവർക്ക് അറിയാവുന്ന വഴി, അതുവഴി ഇവർക്ക് പോകാൻ പറ്റുള്ളൂ. ഇവർക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല ഈ ഒരു പട്ടിയുടെ പിന്നാലെ പോയിട്ട്. അതുകൊണ്ട് തന്നെ ഇവർ നേർവഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ പട്ടിയാണെങ്കിലോ ആ ഒരു വഴി ഉപേക്ഷിച്ചിട്ട് നമ്മുടെ മൈക്കിളിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. സോ ഇവനക്ക് നമ്മുടെ മൈക്കിളിനെ വിടാൻ യാതൊരു പ്ലാനും ഇല്ല. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ഒരു ടീം, നമ്മുടെ മൈക്കിളിൻ്റെ ടീം ഇപ്പോൾ ഉള്ളത് 6ാം സ്ഥാനത്താണ്. അങ്ങനെ ഇവർ മുന്നോട്ട് നീങ്ങി. നമ്മുടെ ലിയോക്കാണെങ്കിലോ തീരെ വയ്യ. അവനിങ്ങനെ ഡീഹൈഡ്രേറ്റ് ആവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തീരെ വയ്യ എന്ന് പറഞ്ഞാൽ തീരെ വയ്യ. കാരണം അവൻ അത്രയും സ്പീഡിലാണ് ഓടിക്കൊണ്ടിരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം കിട്ടാണ്ടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഛർദ്ദിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ മൈക്കിൾ എല്ലാവരോടും റെസ്റ്റ് എടുക്കാൻ പറയാം. എന്നിട്ട് അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് നമ്മുടെ പട്ടിയാണെങ്കിലോ ഫുഡിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്നല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് ബെഗ് ചെയ്യുന്നില്ല. ഇത് കാണുമ്പോൾ തന്നെ അവർ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം ഒരു നായ എന്ന് പറയുന്നത് ഇങ്ങനെയല്ല സാധാരണ, ഫുഡ് കണ്ടാൽ അപ്പം ചാടി വീണോളും. അതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ പറയാണ്, നിങ്ങൾ ഇവനെ ശ്രദ്ധിച്ചോ, ഇവൻ ഇരിക്കുന്ന കണ്ടില്ലേ, രാജാവിനെ പോലെയാ, ഫുഡിന് വേണ്ടിയിട്ട് ബെഗ് ചെയ്യുന്നൊന്നുമില്ല, നമ്മളോട് കഴിച്ചോളാനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇവനക്ക് നമുക്കൊരു പേരിടണം, രാജാവിൻ്റെ പേരെന്നെ ആയിക്കോട്ടെ, കിങ് അർദർ. അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവർ ഫ്രണ്ടിലോട്ട് നീങ്ങേ. ഈ സമയത്ത് നമ്മുടെ ലിയോ ആണെങ്കിലോ അവൻ്റെ ഫുഡ് എടുത്തിട്ട് നമ്മുടെ അർദറിന് കൊടുക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, നേരത്തെ അവൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അർദർ. അങ്ങനെ ഇവർ ഓടി ഓടി അടുത്ത ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് ഇവരൊരു സത്യം മനസ്സിലാക്കുന്നത്. ഇവരിപ്പോൾ ഉള്ളത് ഒന്നാം സ്ഥാനത്താണ്, ഇവരുടെ ബാക്കിലാണ് നമ്മുടെ ഡെക്കറും ടീമൊക്കെ ഉള്ളത്. ഇതൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ലിയോക്ക് തീരെ വയ്യ, അവനിങ്ങനെ ഡീഹൈഡ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്, നമ്മുടെ ലിയോക്ക് മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത്. അവിടുത്തെ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്, IV കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ IV കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, ഇവർക്ക് 4 മണിക്കൂർ പെനാൾട്ടി കിട്ടും, 4 മണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യണം. സോ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഇവരുള്ളത്. പിന്നെ പോരാത്തിനത് ഫൈനൽ ചെക്ക് പോയിന്റ് ആണ്. ഇവിടുന്ന് ഈ ഒരു എനർജിയും കാര്യങ്ങളൊന്നും നോക്കാണ്ട് ഇവർ ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് എത്താൻ സാധിക്കും ഇവർക്ക്. പക്ഷെ അത് നമ്മുടെ ലിയോയുടെ ലൈഫിനെ നന്നായി ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈക്കിൾ രണ്ടും കൽപ്പിച്ച് IV കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണുള്ളത്. അതായത് 4 മണിക്കൂർ പെനാൾട്ടി, 4 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം. എന്നാൽ നമ്മുടെ ലിയോ ടീംസൊക്കെ പറയുന്നുണ്ട് നമുക്ക് എങ്ങനെയും മൂവ് ചെയ്യാന്നൊക്കെ. പക്ഷെ നമ്മുടെ മൈക്കിളാണെങ്കിലോ അതിന് സമ്മതിക്കുന്നില്ല. കാരണം അവനക്ക് വലുത് അവൻ്റെ ടീംമേറ്റ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ലിയോക്കാണെങ്കിലോ പണ്ടത്തെ കാര്യങ്ങളോടൊക്കെ ഒരു കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട് അവനക്ക്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ പറയാണ്, ഇനിയുള്ള ഈ 4 മണിക്കൂറുണ്ടല്ലോ നമ്മൾ നന്നായി റെസ്റ്റ് എടുക്കണം, നന്നായി ഉപയോഗിക്കണം. കാരണം നമ്മുടെ ബാക്കിൽ വരുന്ന ഡെക്കർ ഉൾപ്പെടെയുള്ള ടീമുകളൊക്കെ ഭയങ്കരമായിട്ട് തളർന്നിട്ടുണ്ടാവും. അവർ വന്ന പാടന്നെ പിന്നെ ഓടാൻ ആരംഭിക്കും. സോ അവർക്ക് അധിക ദൂരം പോകാൻ പറ്റില്ല, അവർ പിന്നെ പിന്നെ തളർന്നുകൊണ്ടിരിക്കും. അവിടെയാണ് നമ്മുടെ കളി. നമ്മൾ ഈ ഒരു 4 മണിക്കൂർ ഉപയോഗിച്ച കാരണം നമുക്കിനി റെസ്റ്റിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും, നമ്മൾ ജയിക്കുകയും ചെയ്യും. സോ ഇതാണ് നമ്മുടെ മൈക്കിളിൻ്റെ പ്ലാൻ. അപ്പോൾ ഈ ഒരു പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനൊക്കെയാണ് ഇവർ നിൽക്കുന്നത്. 4 മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ അറിയാത്തൊരു കാര്യം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അർദർ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ കൂടെയാണല്ലോ ഓടുന്നത്. ഇവരുടെ ടീമിൽ അഞ്ചാമനായിട്ടാണ് നമ്മുടെ അർദറിനെ ബാക്കിയുള്ളവരൊക്കെ കണക്കാക്കുന്നത്. ഇതൊക്കെ ഇന്റർനെറ്റിലും അതുപോലെ തന്നെ ന്യൂസിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. അങ്ങനെ ഈ ടൈമിലാണ് നമ്മുടെ ചിക്കി വന്നിട്ട് നമ്മുടെ മൈക്കിളിനോടൊന്ന് സംസാരിക്കുന്നത്. മൈക്കിൾ, ഇത്രയും കാലം നീ റേസ് ചെയ്യാണ്ടിരുന്നു 3 വർഷത്തോളം, അതെന്തായിരുന്നു അതിൻ്റെ കാരണം? ചിക്കി, ഞാനിതുവരെ ആരോടും സത്യം പറഞ്ഞിട്ടില്ല ഇതിനെക്കുറിച്ചിട്ട്. പക്ഷേ ഞാൻ നിന്നോട് പറയാം, എനിക്കിതുവരെ സ്പോൺസറിനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ 3 വർഷം ഞാൻ റേസിലൊന്നും പങ്കെടുക്കാണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ നമുക്കൊരു സ്പോൺസറിന് കിട്ടി, പക്ഷെ അവരും നമുക്ക് ഫുൾ എമൗണ്ട് ഒന്നും തന്നിട്ടില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ, എൻ്റെ വൈഫിൻ്റെ പൈസ, ഞങ്ങളുടെ ഫാമിലി സേവിങ്സ്, അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപാട് നമ്മുടെ ചിക്കിയൊക്കെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. കാരണം അവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് അവനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അവർക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഫുള്ള് റെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 4 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ലിയോ ആണെങ്കിലോ ഫുള്ള് പക്ക ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇവരൊന്നും നോക്കാനില്ല, ഓട്ടം തന്നെ ഓട്ടം. ഇനിയുള്ളത് ഫൈനൽ റൗണ്ടാണ്. കുറച്ച് മൈൽ ട്രക്കിങ്ങും കുറച്ച് മൈൽ കയാക്കിങ്ങും, പിന്നെ അവസാനമായിട്ടുള്ള ഒരു റൗണ്ട് ഓട്ടം. അതും കൂടെ കഴിഞ്ഞാൽ റേസ് കഴിഞ്ഞു. അങ്ങനെ അവർ രണ്ടും കൽപ്പിച്ച് അങ്ങ് മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ അവർ ഓടി ഓടി മറ്റേ കയാക്കിങ്ങിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്ന ഈ ഒരു റേസിൻ്റെ ആൾക്കാർ പറയാണ് കൂടെ നായനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ കയാക്കിങ്ങിൻ്റെ ബോട്ടിൽ 2 പേർക്ക് ഒരു ബോട്ടിൽ ഇരിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു നായ്ക്കുള്ള ഒരു സ്പേസ് ആ ഒരു ബോട്ടിനകത്തില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത്. കാരണം ആ ഒരു നായ്ക്ക് അത് അപകടം വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ അർദ്ധറിനെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ടൈമിൽ നമ്മുടെ ടീംമേറ്റ്സ് എല്ലാവരും പറയാണ് അർദ്ധറിനെ ഇവിടെ വിട്ടിട്ട് പോകാന്നുള്ളത്. കാരണം അവർക്ക് എന്തായാലും ജയിച്ചേ പറ്റുള്ളൂ. ലൈഫിൽ ആ കൂടെ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണിത്. നമ്മുടെ ചിക്കി, ലിയോ, മൈക്കിൾ ഇവർക്കൊക്കെ വയസ്സായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഈ ഒരു റേസിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. സോ ഇത് ലാസ്റ്റ് ചാൻസാണ്. അവർക്ക് എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, ജയിച്ചേ പറ്റുള്ളൂ. അതിന് ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ പറയാണ്, അർദ്ധർ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, നിന്നെ ഉപേക്ഷിച്ചേ പറ്റുള്ളൂ. പക്ഷെ നീ സ്ട്രോങ്ങാ, നീ ഒരു കിങ്ങാണ്, നീ ഇവിടെ ജീവിക്കും, ഇത് നിന്റെ സ്ഥലമാണ്. ഇതും പറഞ്ഞിട്ട് നമ്മുടെ മൈക്കിളും ടീംസ് അങ്ങ് കയറി പോവുകയാണ് ഈ ഒരു ബോട്ടിൽ. നമ്മുടെ അർദ്ധറാണെങ്കിലോ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട്. പക്ഷെ നമ്മുടെ അർദ്ധറിൻ്റെ സ്നേഹം സത്യമായിരുന്നു. അവനിങ്ങനെ പിന്നാലെ ഓടി വരികയാണ്. പിന്നാലെ ഓടി വരാന്ന് മാത്രമല്ല, രണ്ടും കൽപ്പിച്ച് വെള്ളത്തിലോട്ട് അങ്ങ് ഇറങ്ങുക, നീന്തി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പട്ടിയല്ലേ, എത്ര ദൂരം നീന്താനാ, അവനക്കിങ്ങനെ വയ്യാണ്ടാവുന്നുണ്ട്, അവനിങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുക. ഈ ടൈമിൽ നമ്മുടെ മൈക്കിൾ ലിയോയുടെ അടുത്ത് പറയാണ്, ലിയോ നീ ബോട്ട് തിരികെ, നമുക്ക് എത്ര പെട്ടെന്ന് അവൻ്റെ ജീവൻ രക്ഷിക്കണം, അവൻ നമ്മളിൽപ്പെട്ട ഒരാളാണ്. ഇത് കേട്ടപാട് നമ്മുടെ ലിയോ പിന്നെ ഒന്നും നോക്കിയില്ല, ബോട്ടങ്ങ് തിരികെ. കാരണം അവരുടെ ടീമിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മുടെ അർദ്ധർ, അവരുടെ ജീവൻ രക്ഷിച്ച ഒരാളാണ് നമ്മുടെ അർദ്ധർ. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു, നമ്മുടെ അർദ്ധറിൻ്റെ ജീവൻ രക്ഷിക്കുന്നു. പക്ഷെ അവിടെ വലിയൊരു പ്രശ്നം തന്നെ അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഡെക്കറും ടീമും ഫ്രണ്ടിലെത്തുന്നു എന്ന് മാത്രമല്ല, അവരങ്ങ് ഫസ്റ്റ് അടിക്കുകയാണ്, ഇവർ സെക്കൻഡും. പക്ഷെ നമ്മുടെ മൈക്കിളിനും ടീമിനും യാതൊരു വിഷമമുണ്ടായില്ല. കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, ഇവരൊരു ജീവൻ രക്ഷിച്ചിട്ടാണ് സെക്കൻഡ് അടിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്വീറ്റ് ആയിട്ടുള്ള ഒരു വിജയം തന്നെയാണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അർദ്ധർ പെട്ടെന്ന് അങ്ങ് മയങ്ങി വീഴുന്നത്. കാരണം ഓൾറെഡി അവനക്ക് കുറേ അബ്യൂസ് കിട്ടിയിട്ടുണ്ട് അവൻ്റെ പഴയ ഓണർ അടുത്തുനിന്ന്. അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കരമായിട്ട് തളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ മൈക്കിളും ടീംസ് ആണെങ്കിലും ഇവനെ വേഗം ഹോസ്പിറ്റലിലാക്കാൻ. അപ്പോഴാണ് ഇവർ ഈ കാര്യം അറിയുന്നത്, നമ്മുടെ അർദ്ധറിനെ എത്രയും പെട്ടെന്ന് ഒരു സർജറി വേണം. പക്ഷെ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവൻ ജീവനോടെ ഉണ്ടാവില്ലെന്നും ഉറപ്പില്ല. ഇവരിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ നായനെ കൊന്നു കളയണം, അല്ലാന്നുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് കൊണ്ടുപോയിട്ട് സർജറി ചെയ്യണം. പക്ഷെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര നൂലാമാലയാണ്, കുറേ പണിയെടുക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ മൈക്കിൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവർ രണ്ടും കൽപ്പിച്ച് എയർപോർട്ടിലോട്ട് അങ്ങ് പോവാൻ. അവിടെ അതാ നമ്മുടെ ഡെക്കർ ഉൾപ്പെടെയുള്ള എല്ലാ അത്ലീറ്റ്സും ഉണ്ട് നമ്മുടെ അർദ്ധറിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അവരെല്ലാവരും ചേർന്ന് ഇടപെടുന്നു. നമ്മുടെ അർദ്ധറിനും മൈക്കിളിനുള്ള വിസയും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്നുണ്ട്. അവൻ അമേരിക്കയിലെത്തി അവൻ്റെ ജീവൻ രക്ഷിച്ചു. പിന്നെ പോരാത്തിന് നമ്മുടെ അർദ്ധറിൻ്റെ മെഡിക്കൽ എക്സ്പെൻസ് എടുത്തത് നാട്ടുകാരാണ്. അവൻ്റെ പേരിലൊരു ചാരിറ്റിയും കാര്യങ്ങളൊക്കെ തുടങ്ങി അതിൽ ഭയങ്കരമായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ചാരിറ്റി ഫണ്ടിൽ നിന്ന് കിട്ടിയ തുക, ബാക്കിയുള്ള തുകയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതുപോലെ പെട്ടെടുക്കുന്ന ഓരോ അനിമൽസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് നമ്മുടെ മൈക്കിളിൻ്റെ തീരുമാനം. സോ നല്ലൊരു ഹാപ്പി എൻഡിങ്ങിലൂടെ നമ്മുടെ ഈ ഒരു സിനിമ അങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. ഇത് ഒറിജിനലായിട്ട് നടന്നൊരു കഥയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു മൈക്കിൾ എന്നൊരാളുണ്ടായിരുന്നു, അർദ്ധർ എന്നൊരു നായ ഉണ്ടായിരുന്നു. അവരുടെ ഒരു ഒറിജിനൽ കഥയാണിത്. ആ ഒരു കഥയെ ആസ്പദമാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു ചിത്രമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.